ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നെന്താ കറി വെക്കാമെന്നിങ്ങനെ വിചാരിച്ചിരിക്കുമ്പോഴാണ് ഉമ്മാൻ്റെ ചേമ്പ് കണ്ടത് കേട്ടോ. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, അതിന്മേന്ന് രണ്ട് ചേമ്പിൻ്റെ തണ്ട് വെട്ടിയിട്ടെടുത്ത് ശേഷം ഇതാ അതിൻ്റെ തൊലിയൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി ഇതൊന്ന് അരിഞ്ഞെടുക്കുകയാണ്. മിക്ക ദിവസങ്ങളിലും കറിക്കൊന്നുമില്ല എന്നൊക്കെ തോന്നുമ്പോൾ ഞാൻ വേഗം പോയിട്ട് ഇങ്ങനെ ചേമ്പിൻ്റെ തണ്ട് വെട്ടി കൊടുന്നിട്ടുണ്ടാക്കലാണ് കേട്ടോ. അതേപോലെ നമ്മൾ താളും ഉണ്ടാക്കും, നല്ല ടേസ്റ്റാണല്ലോ ചോറ് കൂട്ടാനായിട്ട്. ഈ കറി ആരൊക്കെ ഉണ്ടാക്കി നോക്കിക്കണമെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ റെസിപ്പി ഒന്ന് വീഡിയോ ആക്കി ഇടാമെന്ന് വിചാരിച്ചതാണ്. പേഴ്സണലി പറയുകയാണെങ്കിൽ എനിക്ക് ഈ കറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ തൊടുവിലുണ്ടായ ചേമ്പ്, ചേന അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ഇനി നമ്മളതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും അതേപോലെ തന്നെ കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് വെള്ളമൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം. പിന്നെ ഒരു തക്കാളിയൂടെ ഞാൻ ഇതിലേക്ക് കട്ട് ചെയ്തിടുന്നുണ്ട്. ശേഷം എന്താ നമ്മൾ ഗ്യാസ് ഓണാക്കിയിട്ട് അത് ഒരു ചെറു തീയിൽ വേവിച്ചെടുക്കുകയാണ്. ഇനി അതിലേക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങയും അതേപോലെ ചീരുള്ളി മൂന്ന് മുളകും ആവശ്യത്തിനുള്ള വെള്ളമൂടെ ഒഴിച്ചിട്ട് മിക്സിയുടെ ജാറിൽ നന്നായിട്ട് തന്നെ അരച്ചെടുക്കുന്നുണ്ട്. ഞാൻ ഒരു അരപ്പ് പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഈ ഒരു ചേമ്പിൻ്റെ തണ്ട് വേവാനായിട്ടൊരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റൊക്കെ സിമ്മിലിട്ടിട്ട് വേവിക്കണം കേട്ടോ. മൺചട്ടിയിലായതുകൊണ്ട് സാവകാശമാവും, വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുക്കറിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇതാ ഇതിലേക്ക് നമ്മൾ ആ അരപ്പ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒന്ന് തിളച്ച് വരുന്നതിന് ശേഷം ഇതൊന്ന് ഓഫാക്കുക. ശേഷം നമ്മൾ വേറൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അത് ചൂടായതിനു ശേഷം അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കടുകൂടെ ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ശേഷം അതിലേക്ക് ഒരു വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയൂടെ ഇട്ട് കൊടുത്ത് നമ്മുടെ ഈ ഒരു കറി വറവിടുന്നുണ്ട്. അപ്പോൾ അത്രയും സിമ്പിളാണ് നമ്മുടെ ചേമ്പും തണ്ട് വെച്ചിട്ടുള്ള കറി ഉണ്ടാക്കാൻ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്ക് അറിയിക്കുക. നെക്സ്റ്റ് വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.